പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അരങ്ങേറുന്ന നാടകങ്ങളുടെ അവസാന എപ്പിസോഡിൽ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തായും അദ്ദേഹത്തിൻ്റെ വികാരിയും സഭാധികാരികളുടെ കോലം കത്തിക്കുകയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ മുട്ടുകാൽ തല്ലിയൊടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ വ്യക്തികളുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളിൽ എത്തി നിൽക്കുകയാണല്ലോ. ഏതാനും ദിവസം മുമ്പ് എ കെ സി സിയുടെ നേതൃനിര മൗണ്ട് സെൻറ്റ് തോമസിൽ യോഗം കൂടുന്നതിനെക്കുറിച്ച് അറിയിപ്പ് നൽകിയിരുന്നു. അതനുസരിച്ചുള്ള പൊതുയോഗം കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ സഭാതലവൻ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്തു. യോഗത്തിന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങളിൽ എ കെ സി സി പ്രതിനിധികൾ മേജർ ആർച്ച് ബിഷപ്പുമായി ചർച്ചയുണ്ടാവുമെന്നും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത കൂടിയായ സഭാ തലവൻ്റെയും അദ്ദേഹത്തിൻ്റെ വികാരിയുടെയും ഒപ്പോടുകൂടി ഒരു സർക്കുലർ പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. എ കെ സി സിയുടെ മീറ്റിങ്ങിനെ തുടർന്ന് പ്രതിനിധികളുമായുള്ള യോഗത്തിൽ പങ്കെടുക്കാതെ മേജർ ആർച്ച് ബിഷപ്പ് പൊടുന്നനവെ മാറുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് മാർച്ച് അഞ്ചാം തീയതി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം തങ്ങൾക്ക് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എറണാകുളം മേജർ ആർച്ച് ബിഷപ്പ് ഹൗസിൽ മെത്രാപ്പൊലിത്തൻ വികാരിയെ കാണുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ ചർച്ചയാവുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയെന്നോണം മാർച്ച് ആറാം തീയതി ജന അഭിമുഖ കുർബാന മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും സഭാധികാരികൾക്കെതിരെ പ്രക്ഷോഭണങ്ങൾ നയിക്കുകയും നിരന്തരമായ നീതി യത്നത്തിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിദ്വേഷത്തിൻ്റെയും കാലുഷ്യത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത വ്യക്തികളുമായി മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും എ കെ സി സി പ്രതിനിധികളുമായിട്ടുള്ള ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിന്ന മേജർ ആർച്ച് ബിഷപ്പ് സഭാവിരുദ്ധരുമായുള്ള ചർച്ചയിൽ പങ്കെടുക്കുവാൻ വേണ്ടി മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്ന് എറണാകുളം അരമനയിലെത്തിയത് വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇവർ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ അറിയുവാൻ ആകെ ലഭ്യമായിട്ടുള്ളത് ഒന്നര കോടിയോളം രൂപ കൊടുത്തു തീർക്കാത്തതുകൊണ്ട് തങ്ങൾ ജപ്തി നടപടികൾ ആരംഭിക്കുന്നു എന്ന് ഒരു ബാങ്ക് പത്രപരസ്യം നടത്തിയ വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ശബ്ദ സന്ദേശം മാത്രമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറോടുകൂടി ആരംഭിച്ച അശാന്തിയുടെ ദിനങ്ങൾക്ക് ശേഷം യാതൊരു വിധത്തിലുമുള്ള വരുമാന മാർഗവുമില്ലാതെ ഈ സമരവേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ട് സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഈ വ്യക്തി നൽകുന്ന സന്ദേശം, അതിൻ്റെ ഭാഷ എപ്പോഴും ആക്രോശത്തിൻ്റെതായിരുന്നു. എങ്കിൽ മാർച്ച് ആറിന് ശേഷം നടന്ന ചർച്ചയ്ക്ക് ശേഷം ഇയാളുടേതായി പുറത്തു വന്ന സന്ദേശം വളരെ ശാന്തത നിറഞ്ഞ സ്വരത്തിൽ ആയിരുന്നു എന്നുള്ളത്, കാറ്റെങ്ങോട്ട് വീശുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊടുങ്കാറ്റ് പോലെ പ്രചരിച്ച മെത്രാപ്പൊലീത്തൻ വികാരിയുമായി മാർച്ച് അഞ്ചിന് നടത്തിയ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയുടെ വീഡിയോകൾ അതിൻ്റെതായ ഫലം വേണ്ടപ്പെട്ടവരിൽ ഉളവാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ആക്രോശത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നവർ ശാന്തമായ ഭാഷയിലേക്ക് മാറുന്നതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്ന് ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഈ അതിരൂപതയിലെ വിശ്വാസികൾ നടത്തുന്ന തീവ്രമായ പ്രവർത്തനങ്ങളും അതിനെതിരെ തങ്ങൾ സ്വീകരിച്ച നിലപാടുകൾക്ക് എതിരായിട്ടുള്ള പ്രതിഷേധങ്ങളുമൊക്കെ രോഗക്കിടക്കയിൽ ആയിരിക്കുന്ന മാർപ്പാപ്പായുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നിമിഷം വൈകാതെ തങ്ങൾ ഈ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെടും എന്നും അങ്ങനെ സംഭവിച്ചാൽ അത് ഈ അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പുരോഹിത വേഷധാരികളുടെയും അവരുടെ മൂടുതാങ്ങികളുടെയും അന്ത്യമായിരിക്കുമെന്ന് ഇവർ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ടാവണം. പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിമതരുടെ നേതാവ് കുർബാന ഇപ്പോൾ തങ്ങളുടെ വിഷയമേ അല്ല എന്ന് തൻ്റെ ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞു വെക്കുന്നത് വിമതർക്ക് കുർബാന ഇപ്പോൾ ഒരു വിഷയമേ അല്ല അത്രേ. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തിരുസഭയുടെ വിശുദ്ധ കുർബാന മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ, സിനഡ് തീരുമാനിച്ചതുപോലെ തങ്ങൾക്ക് ലഭ്യമാക്കണമേ എന്ന് ശബ്ദമുയർത്തി പറഞ്ഞപ്പോൾ ആവിയായി പോവുകയാണ് ഇത്രയും കാലം വിമതർ ഉയർത്തിപ്പിടിച്ചിരുന്ന ജന അഭിമുഖ കുർബാന മാത്രമെന്നുള്ള ആവശ്യം. അവരുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ മറ്റു ചിലതാണത്രേ. ഈ അടുത്ത കാലത്ത് മാത്രമാണ് വിമതർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായത്. ആയത്, ഒരു ഇടവകയിലെ പൊതുയോഗം എടുക്കുന്ന തീരുമാനം എന്തു തന്നെയാണെങ്കിലും അത് സഭാവിരുദ്ധമാണെങ്കിൽ അത് അംഗീകരിക്കാതിരിക്കുവാൻ വികാരിക്ക് അധികാരമുണ്ടെന്നും ഒരു ഇടവകയിൽ വിശ്വാസികളുടെ സ്തോത്രക്കാഴ്ചയും മറ്റു രീതിയിലുമുള്ള വരുമാനങ്ങളെല്ലാം ആ ഇടവകയുടെ സമ്പത്തായിരിക്കുമെന്നും എന്ന് ധരിച്ചു വെച്ചത് തെറ്റാണെന്നും അതിനുമേലൊക്കെ യഥാർത്ഥത്തിൽ രൂപതയുടെ മെത്രാനാണ് അധികാരമെന്നും ഈ അടുത്ത നാളിലാണ് വിമതർ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ഈ നിയമങ്ങൾ മാറ്റുവാനുള്ള പരിശ്രമങ്ങളിലേക്ക് അവർ കടക്കുവാണത്രേ.
വിശ്വാസികൾ ഇത് കേട്ട് ചിരിച്ച് തലകുത്തി മറിയുകയാണ് എന്ന് ഈ വിമതർ മനസ്സിലാക്കട്ടെ. കത്തോലിക്കാ സഭയുടെ നിയമങ്ങൾ അത് മാർപ്പാപ്പ മുതൽ താഴോട്ട് ഇടവക ദേവാലയങ്ങൾ വരെ സുവിശേഷത്തിൽ അധിഷ്ഠിതമാണെന്നും സുവിശേഷത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈശോയുടെ വചനങ്ങൾക്കനുസൃതമായി നൂറ്റാണ്ടുകളോളം നിലവിൽ വന്നത് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുമാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കാതിരുന്ന ഈ വിമതരാണ് ഈ അതിരൂപതയിലെ എല്ലാ വിശ്വാസികളുടെ അട്ടിപ്പേർ അവകാശം സ്വമേധയാ ഏറ്റെടുത്തുകൊണ്ട് തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് നടന്നത്. എത്രമാത്രം അധപ്പതനത്തിൻ്റെ നിലവാരത്തിലേക്ക് ഇവർ നിലകൊള്ളുന്നത് എന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയും എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സ്ഥാപിച്ച തിരുസഭയും ആ സഭയുടെ നിയമങ്ങളും എല്ലാം പത്രോസിൻ്റെ പരമാധികാരത്തിന് വിധേയമാണ് എന്നുള്ളത് കത്തോലിക്കാ സഭയിൽ അംഗമായിരിക്കുന്ന ഏവർക്കും നല്ലതുപോലെ അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പായുടെ വാക്ക് സഭയിൽ അവസാനത്തെ വാക്ക് ആവുന്നതും. ഏതെങ്കിലും ഒരു ദേവാലയത്തിലെ നൂറ് ശതമാനം ആളുകളും ഈശോ അധികാരം കൊടുത്ത് സ്ഥാപിച്ച പത്രോസിൻ്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ആണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിന് നിലനിൽപ്പില്ല എന്നുള്ളത് സഭയുടെ സ്വഭാവമാണ്. അത് മാറ്റാൻ വിമതർ പരിശ്രമം തുടങ്ങുന്നു എത്രേ എന്ന് പറഞ്ഞാൽ അവർ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. കത്തോലിക്കാ സഭയുടെ സ്വഭാവത്തിന് നിരക്കാത്ത ചിന്തകൾ പങ്കുവച്ച വിമത നേതാക്കന്മാരുമായി മണിക്കൂറുകൾ നീണ്ടുനിന്ന ചർച്ചകൾക്ക് മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും ഇരുന്നു കൊടുത്തു എങ്കിൽ ആ ചർച്ചകളിൽ ഇതൊന്നും കത്തോലിക്കാ സഭയിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ രണ്ട് വ്യക്തികളും തങ്ങൾ വഹിക്കുന്ന യാതൊരു സ്ഥാനങ്ങളും തുടർന്ന് വഹിക്കുവാൻ അർഹരല്ല എന്ന് അവർ തിരിച്ചറിയട്ടെ. സഭയിൽ ശേഖരിക്കപ്പെടുന്ന പണം സ്തോത്രക്കാഴ്ചയായും മറ്റ് രീതികളിലും എങ്ങനെയാണെങ്കിലും അതെങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നും അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സഭയിൽ എവിടെയാണോ പണം ആവശ്യമുള്ളത്, എവിടെയാണോ ദരിദ്രർക്ക് സഹായം ആവശ്യമുള്ളത്, അവിടെ എത്തിക്കുവാനുള്ളതാണ് സഭയിൽ സ്വരുക്കൂട്ടുന്ന പണമെല്ലാം. അങ്ങനെയാണ് കാരിത്താസ് എന്ന് പറയുന്ന സഭയുടെ സാമൂഹ്യ സേവന വിഭാഗം ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇടയാവുന്നതും. എറണാകുളത്തെ വിമതർക്ക് അത് തങ്ങളുടെ മൂലധനമാക്കി തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ചെലവഴിക്കണമത്രേ.
ഇവർ ഇത് പറഞ്ഞപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും അതിന് എന്തെങ്കിലും മറുപടി കൊടുത്തോ ഇല്ലയോ എന്ന് അറിയുവാൻ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ മെത്രാൻ സ്ഥാനത്തേക്ക് വിശ്വാസികളുടെ അംഗീകാരമുള്ള ആൾ വേണം കടന്നു വരുവാൻ എന്നുമൊക്കെ വിമത നേതാവ് തട്ടിമൂളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു വേദന ക്രിമിനൽ കൂരിയാണത്രേ. ഈ അതിരൂപതയിലെ വിമത പുരോഹിതന്മാർ തങ്ങളുടെ പിണിയാളുകളെ കൊണ്ട് കൊടുപ്പിച്ച സ്വകാര്യ അന്യായത്തിൽ പ്രതിഭാഗത്തു നിന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രം ഈ അതിരൂപതയിലെ ചാൻസലറായി സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട ജോഷി പുതുവ അച്ഛൻ ക്രിമിനലാണത്രേ. രണ്ട് തെങ്ങിന് വളമിടുവാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് വളം വാങ്ങിച്ച പുരോഹിതനും കൊരട്ടിമുത്തിയുടെ വർഷങ്ങളോളം വിശ്വാസികൾ നൽകിയ സ്വർണ്ണാഭരണങ്ങൾ മുക്കിയ പുരോഹിതനും ഈ അതിരൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇഷ്ടക്കാർക്ക് തൊഴിൽ കൊടുത്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചവരുമൊക്കെ അവരൊക്കെ വിശുദ്ധരുമാണ്. ഇതിൻ്റെയൊക്കെ ഇരട്ടത്താപ്പ് വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് വിമതർ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. വിശ്വാസ സമൂഹം ഇന്ന് തിരിച്ചറിയുന്ന മറ്റൊരു വസ്തുത, ഈ അതിരൂപതയിലെ തിരുസഭയോടൊപ്പം നിൽക്കുന്ന കൂരിയ അംഗങ്ങളെ ഏതെങ്കിലും വിധത്തിൽ മാറ്റിയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സ്വതന്ത്ര സഭ രൂപീകരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വിമതരുടെ പദ്ധതിയാണ് അതിരൂപതയുടെ അധികാരികളുടെ ശ്രദ്ധയിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചത്. ഈ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഈ വക ചിന്തകൾ കത്തോലിക്കാ സഭയ്ക്ക് വിരുദ്ധമായതാണെന്നും ഇങ്ങനെ ചിന്തകളുമായി തങ്ങൾക്ക് യാതൊരു രീതിയിലും സഹകരിക്കുവാൻ സാധിക്കുകയില്ല എന്നും മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും വ്യക്തമായ ഭാഷയിൽ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ വിധമുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ അതിരൂപതയിൽ യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നുള്ള ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ തിരുസഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് മുന്നോട്ട് വരേണ്ടതായി വരും. ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതായി വരുമെന്നും സീറോ മലബാർ സഭയുടെ നേതൃത്വം തിരിച്ചറിയട്ടെ. സിനഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും എറണാകുളത്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ഒരന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കൈവിട്ടു പോയതിനു ശേഷം വിലപിച്ചിട്ട് കാര്യമില്ല. സഭാതലവൻ്റെയും വികാരിയുടെയും നീക്കങ്ങൾ വിശ്വാസികൾ സശ്രദ്ധം നിരീക്ഷിച്ചു വരികയാണ്. അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും അവർക്ക് സഭയുടെ ഉന്നത നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും എന്നുള്ള പ്രത്യാശയിൽ നിർത്തുകയാണ്.